നമസ്കാരം. ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു പരിപാടി ആഗോള ചിന്മയ മിഷൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് സംഘടിപ്പിക്കപ്പെടുന്നു. ആ ചിന്മയ മിഷൻ്റെ ഈ പരിപാടിയിൽ നാലാം ദിവസം സുപ്രീം കോടതി പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് സായി ദീപക് പ്രഭാഷണത്തിനായിട്ടെത്തുകയാണ്. അദ്ദേഹം ഈ ചിന്മയ മിഷൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ചിന്മയ ചിന്മയാനന്ദ സ്വാമിയുടെ നൂറ്റി എട്ടാമത് ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, സനാതനധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാത്ത സ്കൂളുകളിൽ ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ പഠിക്കുവാൻ വേണ്ടിയിട്ട് അയക്കരുത് എന്ന് പറയുന്നു. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച ദിനപത്രമെന്ന് പറയുന്നത് ജന്മഭൂമിയാണ്. ജന്മഭൂമിയിൽ പന്ത്രണ്ടാം തീയതി പ്രസിദ്ധീകരിച്ച ഈ വാർത്തയ്ക്ക് ഈ സമയത്ത് കൃത്യമായിട്ടുള്ള ഈ ദിവസങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ തീരുമാനിച്ചത്. എന്താണ് ഈ വിഷയത്തിൻ്റെ ഈ സമയത്തെ പ്രാധാന്യമെന്നുള്ളതാണ്. പ്രമുഖനായിട്ടുള്ള സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സായി ദീപക് ഈ പരിപാടിയുടെ നാലാം ദിവസത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല ഈ വിഷയം പ്രാധാന്യമർഹിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴുള്ള ഓരോ ഹിന്ദു കുടുംബത്തിൻ്റെയും സാഹചര്യം, ഈ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് തങ്ങളുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസ ലബ്ധിക്കു വേണ്ടിയിട്ട് ഏറ്റവും മികച്ച സ്കൂളിൽ അഡ്മിഷൻ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു അവധി കാല കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂൾ തുറക്കുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ പുതിയ അധ്യയന വർഷത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൻ്റെ സമയമാണ്. അപ്പോൾ കൃത്യമായിട്ട് രക്ഷകർത്താക്കളുടെ മനസ്സിൽ തങ്ങളുടെ മക്കൾ ഏറ്റവും മികച്ച സ്കൂളിൽ പോയിട്ട് നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം കരസ്ഥമാക്കണം എന്നുള്ളത് തന്നെയാണ് ഏതൊരു രക്ഷകർത്താവിൻ്റെയും ചിന്താഗതി. അങ്ങ് അത് തന്നെയാണ് വാസ്തവത്തിൽ വേണ്ടത്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ രക്ഷകർത്താക്കൾ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന സ്കൂളാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ലക്ഷറി ആയിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടാവുന്ന സ്കൂളാണ് തങ്ങൾ തങ്ങളുടെ മക്കളുടെ ഭാവി ഭദ്രമാക്കുവാൻ വേണ്ടിയിട്ട് ഉചിതം എന്നുള്ള നിലയിലേക്കുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് പല സ്കൂളുകളിലും അഡ്മിഷൻ വാങ്ങുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കുട്ടികളുടെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഫലമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പല വലിയ വലിയ ഡൊണേഷൻ വാങ്ങി കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നൽകുന്ന തരത്തിലുള്ള പല സെമിറ്റിക് മതങ്ങളുടെ കീഴിൽ നിൽക്കുന്ന സ്കൂളുകൾ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അത്തരത്തിലുള്ള സെമിറ്റിക് മതങ്ങളുടെ കീഴിൽ നിൽക്കുന്ന സ്കൂളുകൾ കൃത്യമായിട്ട് അവരുടേതായിട്ടുള്ള മതത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ ഉപയോഗിക്കുകയും, എന്നാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു വിശ്വാസികളായിട്ടുള്ള കുട്ടികളെ മറ്റു മതങ്ങളിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രേരണ വിദ്യാഭ്യാസത്തിനോടൊപ്പം അവർക്ക് പകർന്നു നൽകുകയും ചെയ്യും. ഇത് പലപ്പോഴും രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കാറില്ല. ഒരുപക്ഷേ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളിതിന് അത്ര കാര്യമായിട്ടുള്ള ഒരു പ്രാധാന്യം കൽപ്പിക്കാറുമില്ല. നമ്മുടെ മതേതര മനസ്സ് ഉണർന്നു പ്രവർത്തിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ഈ വിഷയത്തെ ഒരു ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് ഇതിനെ നിസ്സാരവൽക്കരിച്ച് പോകാനാണ് പലപ്പോഴും ശ്രമിക്കാറുള്ളത്. പക്ഷേ എന്താണ് അഡ്വക്കേറ്റ് സായി ദീപക് ഈ സന്ദേശത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് അടുത്ത തലമുറ. ആ അടുത്ത തലമുറയിലൂടെ നമ്മുടെ ധർമ്മത്തിൻ്റെ പരിരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രക്ഷകർത്താക്കളെന്നുള്ള നിലയ്ക്ക് നാം തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എവിടെയാണോ ഹിന്ദു ധർമ്മത്തെ കൃത്യമായിട്ട് ഒരു ആസൂത്രിതമായിട്ടുള്ള അവഗണന നൽകുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്, ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്, ആ പരിശ്രമത്തെ കൃത്യതയോടുകൂടിയിട്ട് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തിരിച്ചറിയാത്ത സാഹചര്യങ്ങളിലാണ് പലപ്പോഴും നമ്മുടെ രക്ഷകർത്താക്കൾ ഈ ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം എന്ന തെറ്റിദ്ധാരണയുടെ പേരിൽ പല സ്കൂളുകളെയും തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ നല്ല നിലവാരമുള്ള നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്കൂളുകളായാലും ശരി, നമ്മുടെ ഹിന്ദു ധർമ്മ ട്രസ്റ്റുകളും ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്ന മാതാ അമൃതാനന്ദമയിയുടെ കീഴിൽ, ചിന്മയാനന്ദ മിഷൻ്റെ കീഴിൽ, അങ്ങനെ നിരവധി സ്കൂളുകൾ നിരവധി സ്കൂളുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയും ഇതിനെയൊന്നും അന്വേഷി ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാതിരിക്കുകയും പകരം നമ്മൾ കൃത്യമായിട്ട് ചില സെമിറ്റിക് മതങ്ങളുടെ സ്ഥാപനങ്ങൾ തിരഞ്ഞു പിടിക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഈ അഡ്വക്കേറ്റ് സായി കുമാർ എന്ന് പറയുന്ന ആ ഹിന്ദു ധർമ്മ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. ഒരു ഒരു സ്ഥാപനത്തെയും അധിക്ഷേപിക്കുവാൻ വേണ്ടിയിട്ടല്ല, ഒരു സ്ഥാപനത്തെയും ചെറുതാക്കി കാണിക്കുവാൻ വേണ്ടിയിട്ടല്ല. കൃത്യമായിട്ട് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ധർമ്മത്തെ പ്രോത്സാഹി ധർമ്മത്തെക്കുറിച്ച് കൂടി പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അവഗണിക്കുവാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഹിന്ദു രക്ഷകർത്താക്കൾ, ഹിന്ദു കുട്ടികളുടെ, നമ്മുടെ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കൾ, നമ്മുടെ കുടുംബങ്ങൾ തയ്യാറാകണം. അത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഹിന്ദു വിരുദ്ധത വിരുദ്ധത ഇത്ര ശക്തമായിട്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനുള്ള പരിശ്രമം നടക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഇവിടുത്തെ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഈ നാട്ടിൽ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്. കൃത്യമായിട്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുട്ടികളുടെ ധർമ്മബോധം കൂടി നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നായിരുന്നു ആ പരിപാടിയുടെ പ്രഭാഷണത്തിലൂടെ ആ സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള സായി ദീപക് പറഞ്ഞു വെച്ചത്. അത് കൃത്യമായിട്ട് ഈ സ്കൂൾ അഡ്മിഷൻ ആരംഭിക്കുന്ന കുട്ടികളെ പുതിയ സ്കൂളുകളിലേക്ക് പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന നമ്മുടെ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങൾക്ക് നൽകുന്ന കൃത്യമായിട്ടുള്ള ഈ അവസരത്തിൽ നൽകുന്ന ഒരു സന്ദേശം തന്നെയാണ്. ഈ സന്ദേശത്തിൻ്റെ ഗുണപാഠം സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ മാതൃകാ ഹിന്ദു കുടുംബങ്ങളും തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീഡിയോയും സമർപ്പിക്കുന്നത്.